ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കുറേ നാളുകൾ കാത്തിരിക്കുന്ന IRB കമാൻഡോയുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. 734 പേരുടെ മെയിൻ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം വലിയ നമ്പറൊന്നും വന്നിട്ടില്ല. 734 പേരെ മെയിൻ ലിസ്റ്റിലുള്ളൂ. കഴിഞ്ഞ തവണ 690 പേരുടെ നിയമനം അഡ്വൈസ് പോയ ലിസ്റ്റാണ് IRB commando എന്ന് പറയുന്നത്. ഇത്തവണയും ഈ പറയുന്ന നമ്മുടെ PSCയുടെ സൈറ്റിൽ 199, 198, 200 അകത്തുള്ള ഈ പറയുന്ന വേക്കൻസിയാണ് കാണുന്നത്. അതല്ല, ആന്റിസിപ്പേറ്ററി വേക്കൻസിയാണ്. അതിലധികം ഒരുപാട് നമ്പേഴ്സ് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ, എത്ര അഡ്വൈസ് വരെ പോകാൻ സാധ്യതയുണ്ട്, എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് ഏകദേശം അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റും. അതോടെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യം 11-ാം റാങ്ക് ഉൾപ്പെടെ ആദ്യത്തെ 200 റാങ്കിൽ ഒരു 10 പേര് നമ്മുടെ IRB കമാൻഡോയിൽ വന്നിട്ടുണ്ട്. ഓഫ്ലൈൻ ബാച്ചിന്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഓൺലൈനിൽ ഇതിലധികം ആളുകൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് 10 അല്ല, അതിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ IRB commando നമ്മൾ അഭിമാനകരമായി നമ്മളെടുത്തൊരു ബാച്ചാണ്. ഒരുപാട് പേരെ 200-ൽ തന്നെ 10 പേരെ നമുക്ക് എടുക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ റാങ്കുകളിലൊക്കെ എത്തിയ ആളുകൾക്കെല്ലാം എന്താണ് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാം കുറേ നാളത്തെ പ്രയത്നം, IRB commando നമ്മൾ ഗ്രൗണ്ടിലൊക്കെ കുറേ നാളുകൾ കൊണ്ട് ഇവരെ നമ്മൾ കാണുമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും നാളുകൾ കാത്തിരുന്നിട്ടാണെങ്കിലും നിങ്ങൾ അവസാനം ആ ജോലിയിലേക്ക് എത്തുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ഇതിന്റെ അടുത്ത നടപടികളിലേക്ക് പോകുമെന്നാണ് IRB നമുക്ക് ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അപ്ഡേഷനുകൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ തുടർ ഇതിപ്പോൾ ഈ ലിസ്റ്റിൽ വരാത്ത ആളുകൾ, കുറേ ആളുകൾ ഫിസിക്കലായി കിട്ടാതെ പോയ ആളുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. എക്സാമുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. മോട്ടിവേഷൻ ചെയ്യുക എന്നല്ല, പക്ഷേ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഇതിനകത്തൊക്കെ IRB commando വന്ന ആളുകൾ മറ്റ് ഏത് എക്സാമിനേക്കാളും എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ട്രഗിൾ ചെയ്ത കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എത്ര അവരെ അഭിനന്ദിച്ചാലും അത് എന്താണ്, അത് it's not enough എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ ജോലിയിൽ കയറുന്ന ആ യൂണിഫോം ഇട്ട് നിങ്ങളെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, ഈ പറയുന്ന ലിസ്റ്റിൽ വന്ന ആളുകൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ സോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്ന വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. Thank you.